Hi hello friends, welcome back my YouTube channel. എല്ലാവർക്കും നമ്മുടെ lachus monus വേൾഡിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വീട്ടിൽ തന്നെ റെഡിയാക്കിയ രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് മാത്രം റെഡിയാക്കിയ ഒരു ഹെയർ ഡൈയുടെ പായ്ക്കാണ് ഇന്ന് കാണിക്കുന്നത്. അത് ഈസി ആയിട്ട് വീട്ടിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും എല്ലാവരുടെയും വീടുകളിൽ കാണും. അപ്പോൾ ഇത്രയും നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം വലിയ സാധനങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. എല്ലാവരും ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് നര. അപ്പോൾ അത് നമുക്ക് നാച്ചുറലായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. പിന്നെ റിസൾട്ട് കുറച്ച് താമസിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ മുടിക്കൊരു ഡാമേജസോ കെമിക്കൽ അല്ലാത്തത് കൊണ്ട് മുടിക്ക് ഡാമേജസും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിച്ചതെന്ന് നേരെ വീഡിയോയിലോട്ട് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ അതേണ്ട നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം എല്ലാ അങ്ങാടിക്കടകളിലും മാർക്കറ്റിലും ഒക്കെ കിട്ടുന്നൊരു സാധനമാണ്. ഇത് നല്ല നമ്മുടെ മുടിക്ക് നല്ലതുപോലെ കറുപ്പ് നിറം ലഭിക്കാനും മുടി വളരാനും മുടിയുടെ ആ ഒരു മുടി കൊഴിച്ചിൽ പെട്ടെന്ന് പിടിച്ചു നിർത്താനും ഒക്കെ ഇപ്പോൾ ഹെയർ പാക്കുകളിലൊക്കെ മിക്കവാറും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് നമ്മുടെ കരിഞ്ജീരകം. അത്ര ഗുണമുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് കരിഞ്ജീരകം നമ്മുടെ മുടിയുടെ നരയുടെ അനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇത് നമുക്കൊരു ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വറക്കണം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ ഒട്ടും ലെങ്ത് അല്ല കേട്ടോ, ഒരു 5 മിനിറ്റ് വീഡിയോ മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ട് പോകണ്ട, കറക്റ്റ് മാറ്ററിലോട്ട് മാത്രം പോകാമെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. രണ്ട് ഇതുപോലെ നമുക്കൊന്ന് നല്ലതുപോലെ വറക്കാവേ. കുറച്ച് തീ സിമ്മിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കണേ. രണ്ടാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ്. ഉലുവ നമ്മൾ ഇതേ അളവിലിട്ട് കൊടുക്കാം. ഉലുവ നമ്മൾ ആ ഒരു ഉലുവ പച്ചയായിട്ടാണ് ഇടുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒരു ടൈമിൽ തന്നെ കരിഞ്ജീരകത്തിൻ്റെ കൂടിയിട്ട് വറക്കണം കേട്ടോ. ഞാനിവിടെ ഉലുവയുടെ പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ പൊടി എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കരിഞ്ജീരകം നല്ല പോലെ ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മൾ പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു 2 സെക്കൻഡ് മാത്രം ഒന്ന് ചൂടാക്കിയാൽ മതി. അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതല്ല ഉലുവയായിട്ടാണ് ഇടുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒരു ടൈമിൽ തന്നെ കരിഞ്ജീരകത്തിൻ്റെ കൂടെ ഇട്ട് വറക്കണം കേട്ടോ. ഞാൻ നേരത്തെ ഏകദേശം ഇവിടെ 2 സ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ അളവിലെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് നല്ല പോലെ ഫ്രൈ ആയ കരിഞ്ജീരകത്തിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒരു 2 സെക്കൻഡ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നല്ല പോലെ ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് ഇതിൻ്റെ ആ ഒരു കരിഞ്ജീരകത്തിനകത്ത് ഓൾറെഡി എണ്ണയുടെ അംശമുണ്ട്. നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ അറിയാം ചെറിയൊരു നനവുണ്ട്, കാരണം എണ്ണയുണ്ട് കരിഞ്ജീരകത്തിനകത്ത്. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതിനകത്തൊരു എണ്ണമയത്തിൻ്റെ ഒരു അംശമുണ്ട്. അപ്പം നമുക്കൊരു പാത്രത്തിനകത്തോട്ട് നമ്മുടെ നര എത്രയുണ്ടോ അതിനനുസരിച്ചിട്ട് മാത്രം, അല്ലെങ്കിൽ നമുക്കൊരു ടിന്നിലോട്ട് ബാലൻസ് നല്ല ഉണങ്ങിയൊരു ടിന്നിനകത്തിട്ട് അടച്ച് വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുക്കാം.
ഇത് നമ്മളൊരു പാത്രത്തിനകത്തോട്ട് ഇടുക. ഞാനിപ്പോൾ 1.5 സ്പൂണോളം ഈ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അതായത് വെളിച്ചെണ്ണ കുറച്ച് കുറച്ചൊഴിച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നീണ്ട ഒരു പാത്രത്തിനകത്തോട്ട് ഒരു 1.5 സ്പൂണോളം പൊടി എടുക്കുന്നുണ്ട്. അതിലോട്ട് 1, 2, 2.5 സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2.5 സ്പൂണോളം നല്ല വൃത്തിയായിട്ട് റെഡിയാക്കി നല്ല കറുപ്പെന്ന് വെച്ചാൽ നല്ല നല്ല കട്ട കറുപ്പിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ അറിയാം. നമ്മളിത് ചെയ്യേണ്ട രൂപമെന്ന് വെച്ചാൽ മുടി നല്ലതുപോലെ ഷാമ്പു വാഷ് ചെയ്ത് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം എവിടെയാണോ നരയുള്ളത് ആ ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു മണിക്കൂറോളം അങ്ങനെ വിട്ടിട്ട് നമ്മുടെ സാധാ പച്ചവെള്ളത്തിൽ കഴുകുക. ഷാമ്പു ഇടുവോ താളി ഇടുവോ ഒന്നും വേണ്ട, അങ്ങനെ ഇടുക. നിങ്ങളൊരു ഒരാഴ്ച, അതായത് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ മുടി കറുപ്പ് വെള്ള നിറം മാറി കറുപ്പ് നിറം ലഭിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ പെട്ടെന്ന് അങ്ങ് കളർ വരത്തില്ല. കാരണം നമ്മുടെ നാച്ചുറലായിട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്. കെമിക്കലാകുമ്പോഴാണ് മുടി അത്രയും തിക്കായിട്ട് ബ്ലാക്ക് കളറിലൊക്കെ ഇരിക്കുന്നത്. ഇതിപ്പം നമുക്ക് ഒരു വീട്ടിൽ തന്നെ പേടിക്കാതെ, അതായത് പുറത്ത് പോയി വാങ്ങാൻ പറ്റാത്തവർക്കും പുറത്ത് പോയി വാങ്ങി യൂസ് ചെയ്യുമ്പം ഈ കെമിക്കലും കാര്യങ്ങളൊക്കെ ആയതിന് ശേഷം ഡാമേജസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചൊറിച്ചിലോ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല പ്രകൃതിദത്തമായതെന്ന് പറയാം കേട്ടോ. നാച്ചുറലായിട്ടുള്ള നമ്മുടെ കരിഞ്ജീരകമായാലും ഉലുവയായാലും വെളിച്ചെണ്ണയായാലും മുടിക്ക് ഒരു ഡാമേജസും ഉണ്ടാക്കത്തില്ല. ദേണ്ട ഇത്രയും കട്ട കറുപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് നമ്മുടെ മുടിയുടെ നര മാറ്റിയെടുക്കാൻ പറ്റും. കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ മുടിക്ക് ഒരു കേടുപാടും ഉണ്ടാക്കത്തില്ല. അപ്പോൾ ഈ 5 മിനിറ്റ് വീഡിയോ നര മാറ്റാനുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്പുകളുമായിട്ട് വരുന്നതായിരിക്കും. അത്യാവശ്യം നല്ല ടിപ്പുകൾ മാത്രമായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.